സൈക്കോളജിയിൽ ആവർത്തിച്ച് വരുന്ന പഠന സംക്രമണം എന്താണെന്ന് നമുക്ക് നോക്കാം. പഠിച്ച കാര്യങ്ങൾ വീണ്ടും പ്രയോഗിക്കുന്നതിനെയാണ് പഠന സംക്രമണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പഠന സംക്രമണം മൂന്ന് വിധത്തിലാണുള്ളത്. അധിക സംക്രമണം, ന്യൂന സംക്രമണം, ശൂന്യ സംക്രമണം. അധിക സംക്രമണം എന്ന് പറഞ്ഞാൽ മുൻപ് പഠിച്ച കാര്യം പുതുതായി പഠിക്കുമ്പോൾ അനുകൂലമായി വരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ ഒരു സ്കൂട്ടർ ആക്റ്റീവ വരുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈസി ആയിട്ടത് ഓടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അധിക സംക്രമണം. നിങ്ങളിപ്പം ഒരു കാര്യം പഠിച്ചത് പിന്നീട് മറ്റൊരു കാര്യം പഠിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഹെൽപ്പായിട്ട് ബാധിക്കുന്നു. അതിനെയാണ് നമ്മൾ അധിക സംക്രമണം എന്ന് പറയുന്നത്. ന്യൂന സംക്രമണം എന്ന് പറഞ്ഞാൽ മുൻപ് പഠിച്ച കാര്യം പുതുതായി പഠിക്കുന്ന കാര്യത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നു. ഇപ്പം നമ്മൾ ഹിന്ദി പഠിച്ചതിന് ശേഷം ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഹിന്ദി കയറി വരുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് പഠിച്ചു കഴിയുമ്പം ഹിന്ദി പഠിക്കുമ്പോൾ എന്ത് വരുന്നു? ഹിന്ദി കയറി വരുന്നു. അങ്ങനെ നമുക്കൊരു കാര്യം പഠിക്കുമ്പോൾ മറ്റേ കാര്യം എന്താണ് നമ്മളിലേക്ക് വരുന്നതിനാണ് നമ്മൾ ന്യൂന സംക്രമണം എന്ന് പറയുന്നത്. ശൂന്യ സംക്രമണം എന്ന് പറഞ്ഞാൽ പുതുതായി പഠിക്കുമ്പോൾ അവിടെ പ്രതിസന്ധിയുമാകുന്നില്ല, അനുകൂലവുമാകുന്നില്ല.